കഴിഞ്ഞ ദിവസം ഫഹദ് ഫാസിലിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അദ്ദേഹം A D H D diagnose ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ളത്. അദ്ദേഹത്തിനോട് ഡോക്ടർ പറഞ്ഞു ഇതൊരിക്കലും മാറ്റാൻ സാധിക്കത്തില്ല എന്നാണ് പറഞ്ഞത്. ഇന്ന് ഞാൻ ഫഹദ് ഫാസിലിനെ നേരിട്ട് കണ്ട് എനിക്ക് പൂർണ്ണ വിശ്വാസത്തോടെ ഞാൻ പറയാൻ സാധിക്കും ഇത് മാറ്റാൻ സാധിക്കുമെന്നുള്ളത്. അതിനുള്ള കാരണങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഇന്ന് പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത്. പുതിയ ചില പഠനങ്ങൾ പറയുന്നു എ ഡി എച്ച് ഡിനെ ഈവൻ അഡൽട്ട്ഹുഡിൽ പോലും നമുക്ക് പരിപൂർണമായിട്ട് ക്യൂർ ചെയ്യാൻ സാധിക്കും. അതിന് കാരണം, അതിൻ്റെ ഉത്ഭവം ഇന്നവർ കണ്ടെത്തിയിരിക്കുന്നു. അത് ഗട്ടിലുള്ള, നമ്മുടെ വയറ്റിലുള്ള ചില ബാക്ടീരിയകളുടെ അഭാവവും ചില ബാക്ടീരിയകൾ ഉണ്ടാക്കുന്ന ടോക്സിനുമാണ് എ ഡി എച്ച് ഡിക്ക് കാരണമെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. എന്താണ് എ ഡി എച്ച് ഡി നമുക്കാദ്യം മനസ്സിലാക്കാം. അറ്റൻഷൻ ഡെഫിഷ്യൻറ്റ് ഹൈപ്പർ ആക്ടിവിറ്റി, അതായത് അറ്റൻഷൻ കുറവ് കാരണം ഒരു സബ്ജക്റ്റിനെ ഫോക്കസ് ചെയ്യാൻ സാധിക്കാത്തതും കൊണ്ട് അവർ ഹൈപ്പർ ആക്റ്റീവായിട്ട് മാറുന്നു. അതായത് അറ്റൻഷൻ കുറവ് അല്ലെങ്കിൽ കെയർലെസ്നെസ്, ഒരു സബ്ജക്റ്റ് ലിസൺ ചെയ്യാൻ സാധിക്കത്തില്ല, ഒരു സ്ഥലത്തിരിക്കാൻ സാധിക്കില്ല, അവർ ഓടിക്കൊണ്ടിരിക്കും. ചില കുട്ടികൾ അറിയത്തില്ല, ഓടിക്കൊണ്ടിരിക്കും. അമേരിക്കയിലൊക്കെ ആണെങ്കിൽ അവർ അഞ്ചാം വയസ്സിലും പത്താം വയസ്സിലും ഈ എ ഡി എച്ച് ഡിയുടെ സിംറ്റംസ് ചെറുപ്പത്തിൽ കണ്ടെത്തുകയും അവർ ഡോക്ടേഴ്സ് അതിനുള്ള ചില പ്രതിവിധികൾ ചെറുപ്പത്തിൽ തന്നെ ആരംഭിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എ ഡി എച്ച് ഡി എന്ന് പറഞ്ഞൊരു അസുഖം ഇത് ബ്രെയിൻ ഡിസോർഡർ അല്ല, ഇതൊരു ഗട്ട് ഡിസോർഡർ ആണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇൻക്യൂറബിൾ എന്ന് എഴുതി വെച്ചിരിക്കുന്ന, ഒരിക്കലും സുഖപ്പെടുത്താൻ പറ്റുകയില്ല എന്ന് എഴുതി വെച്ചിരിക്കുന്ന ഈ രോഗം സുഖപ്പെടുത്താൻ സാധിക്കുമെന്ന് ഞാൻ പറയാൻ കാരണവും ഇതൊരു ഗട്ട്, വയറ്റിലെ ബാക്ടീരിയകളുമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങൾ കൊണ്ടാണ്. അപ്പം നമുക്ക് രണ്ട് തരത്തിലുള്ള കോശങ്ങൾ നമ്മുടെ ശരീരത്തുണ്ട് സുഹൃത്തുക്കളെ. ഒന്ന് ഹ്യൂമൻ സെൽസ്, മനുഷ്യ കോശങ്ങൾ, നമ്മുടെ അപ്പൻ്റെയും അമ്മയിൽ നിന്നും നമുക്ക് ലഭിച്ച കോശങ്ങൾ. രണ്ടാമത്തത് ബാക്ടീരിയൽ കോശങ്ങൾ. എക്സാമ്പിൾ നമുക്ക് പറയുകയാണെങ്കിൽ പാലിൽ തൈരൊഴിച്ചാൽ ഈ പാല് അടുത്ത ദിവസം തൈരായിട്ട് മാറും. ഈ തൈര്, തൈരിനകത്ത് ബാക്ടീരിയയാണ്. ഈ തൈര് നമ്മൾ ഒഴിച്ചു വെച്ചില്ലെങ്കിൽ, ഉറ ഒഴിച്ചില്ലെങ്കിൽ ഇതേ പാല് കേടായിട്ട് മാറും അടുത്ത ദിവസം. അതുപോലെയാണ് നമ്മുടെ ബാ ഗട്ടിലെ ബാക്ടീരിയകൾ നമ്മുടെ ബ്രെയിനിനെ വളരെയധികമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യും. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ അപ്പൻ്റെയും അമ്മയിൽ നിന്നും നമുക്ക് ലഭിച്ച കോശങ്ങൾ മുപ്പത് ട്രില്യൺ ഉള്ളപ്പോൾ നമ്മുടെ ശരീരത്ത് ബാക്ടീരിയയുടെ കോശങ്ങൾ അമ്പത് ട്രില്യൺ ഉണ്ട്. ഈ പ്രപഞ്ചത്തിനെ ബാക്ടീരിയകൾ കൺട്രോൾ ചെയ്യുന്ന പോലെ ഗാർബേജുകളെ ബാക്ടീരിയകളാണ് പ്രോസസ്സ് ചെയ്ത് മണ്ണിലോട് ചേർക്കുന്നത്. നമ്മുടെ മലത്തിനെ മണ്ണാക്കി മാറ്റുന്നത് ബാക്ടീരിയകളാണ്. നമ്മുടെ ശവശരീരം മണ്ണാക്കി മാറ്റുന്നത് ബാക്ടീരിയയാണ്. അപ്പോൾ ഈ പ്രപഞ്ചത്തിനെ കൺട്രോൾ ചെയ്യുന്നത് ബാക്ടീരിയയാണ്. ദോശ ഉണ്ടാക്കുന്നതും മസാല ദോശ ഉണ്ടാക്കുന്നതും വെള്ളയപ്പം ഉണ്ടാക്കുന്നതൊക്കെ ഈ ബാക്ടീരിയയുടെ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ്. ഈവൻ മദ്യം ഉണ്ടാക്കുന്നത് പോലും ചില ഫംഗസുകളും ബാക്ടീരിയകളോട് കൂടി ചേർന്നിട്ടാണ്. അപ്പോൾ ഈ പ്രപഞ്ചത്തിനെ കൺട്രോൾ ചെയ്യുന്നത് പോലെ നമ്മുടെ ശരീരത്തുള്ള അമ്പത് ട്രില്യൺ, അതായത് മുപ്പത് ട്രില്യൺ മനുഷ്യകോശവും അമ്പത് ട്രില്യൺ ബാക്ടീരിയ കോശങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് ശാസ്ത്രജ്ഞന്മാർ ഇന്ന് പറയുന്നത് മനുഷ്യനെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഹ്യൂമൻ എന്നാണ് പറയുന്നത്. എത്രയാണ്? ഫിഫ്റ്റി പെർസെൻറ്റേജ് ഹ്യൂമൻ, അൻപത് ശതമാനം നമ്മൾ ബാക്ടീരിയകളാണ്. ഈ ഗട്ടിൽ ഈ അൻപത് ശതമാനം ബാക്ടീരിയകളിലെ ഈ ട്രില്യൺസ് ഓഫ് ബാക്ടീരിയകൾ ബഹുഭൂരിപക്ഷമുള്ളത് നമ്മുടെ ചെറുകുടലിലും വൻകുടലിലുമാണ്. മുപ്പത്തഞ്ച് ബ്രെയിൻ ഹോർമോൺ നിങ്ങൾക്ക് ജസ്റ്റ് കയറി പഠിക്കാം. മെയിൻ ബ്രെയിൻ ഹോർമോണായിട്ടുള്ള സെറോട്ടോണിൻ, സെറോട്ടോണിൻ എന്ന് പറഞ്ഞ ഈ മെയിൻ ബ്രെയിൻ ഹോർമോൺ ഉണ്ടാകുന്നത് വയറ്റിലെ ബാക്ടീരിയകളുടെ സഹായത്തോടെയാണ്. ഡോപ്പമൈൻ ഉണ്ടാകുന്നത് വയറ്റിലെ ബാക് അൻപത് ശതമാനം ഡോപ്പമൈൻ ഉണ്ടാകുന്നത് ബാ വയറ്റിലെ ബാക്ടീരിയകളുടെ ഹെൽപ്പോടെയാണ്. ഇതിന് പറയുന്ന പേരാണ് ഗട്ട് ബ്രെയിൻ ആക്സിസ് എന്ന് പറയും. നമ്മുടെ ചെറുകുടലിലും വൻകുടലിലും ന്യൂറോൺസ് ഉണ്ട്. നമ്മുടെ നെർവ് കോശങ്ങൾസ് ഇവിടെയും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതും തലച്ചോറുമായിട്ടുള്ളൊരു കണക്ഷനുണ്ട്. അതിന് പറയുന്ന പേരാണ് ഗട്ട് ബ്രെയിൻ ആക്സിസ് എന്നുള്ളത്. നമുക്കൊരു സ്റ്റഡി നമുക്ക് ഒരു സ്റ്റഡി കൂടെ നമുക്ക് കണ്ടുപിടിക്കാം. ഈ A D H D and gut എന്നുള്ള ഒന്നോ രണ്ടോ സ്റ്റഡി കൂടെ നമുക്ക് കാണുമ്പോൾ ഇത് തമ്മിൽ എത്ര അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലോകത്തിലെ ഏറ്റവും നമ്പർ വൺ ഗവേഷണ പ്രബന്ധമാണ് നേച്ചർ എന്ന് പറഞ്ഞ ഒരു ഗവേഷണ പത്രം. അതിലെ പീഡിയാട്രിക് റിസർച്ചിൽ വന്ന ഒരു സ്റ്റഡി കൂടെ നമുക്ക് കണ്ടുപിടിക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ സ്റ്റഡി പബ്ലിഷ് ചെയ്തത്. Gut microbiome and attention deficient hyperactivity disorder, a systemic review. അപ്പോൾ ഇതേപോലെ നൂറുകണക്കിന് ഗവേഷണങ്ങളാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അതായത് അറ്റൻഷൻ ഡെഫിഷ്യൻറ്റ് ഹൈപ്പർ ആക്ടിവിറ്റി. ഇപ്പോൾ A D H D എന്ന് പറഞ്ഞ ഈ രോഗം ഒരു ബ്രെയിൻ ഡിസോർഡർ അല്ല, ഗട്ട് ഡിസോർഡറാണ്. അതായത് വയറ്റിലെ ചില ബാക്ടീരിയകളുമായിട്ട് ബന്ധപ്പെട്ട രോഗമെന്നാണ് ഈ നേച്ചർ എന്ന് പറഞ്ഞ ലോകത്തിലെ നമ്പർ വൺ ജേണലിലെ പഠനങ്ങൾ പോലും പറയുന്നത്. ഈ അതേപോലെ ഗട്ടിലെ ബാക്ടീരിയകൾ ഉണ്ടാക്കുന്ന ചില ടോക്സിൻസ് നമ്മുടെ തലച്ചോറിനെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ വേറൊരു കണ്ടീഷനുണ്ട്, ഗട്ട് ബാക്ടീരിയയുടെ അഭാവം പോലെ, നല്ല ബാക്ടീരിയകളുടെ അഭാവം പോലെ ലീക്കി ഗട്ട് എന്ന് പറഞ്ഞ വേറൊരു പ്രതിഭാസവുമുണ്ട്. ലീക്കി ഗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചെറുകുടലിലും വൻകുടലിലുമുള്ള കോശങ്ങളുടെ നൂറ്, അതായത് നമ്മുടെ വൻകുടലും ചെറുകുടലും സീൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. വൻകുടലിലും ചെറുകുടലും ഭിത്തിയിലുള്ള ഈ കോശങ്ങൾ, രണ്ട് കോശങ്ങൾ തമ്മിലൊരു ഗ്യാപ്പ് ഉണ്ടാവും. ഈ ഗ്യാപ്പ് അകന്നു കഴിയുമ്പോൾ നമ്മുടെ വയറ്റിലെ പല പോയ്സൺസും ടോക്സിൻസും ബാക്ടീരിയകൾ ഉണ്ടാക്കുന്ന പോയ്സണും നമ്മുടെ രക്തത്തിലേക്ക് പ്രവേശിക്കും. അത് നമ്മുടെ തലച്ചോറിനെ ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ട്. അതായത് അതിന് പറയുന്ന പേരാണ് ലീക്കി ഗട്ട്. ഗട്ട് എന്ന് പറഞ്ഞാൽ ചെറുകുടലും വൻകുടലും. അപ്പോൾ ഈ ചെറുകുടലിലെയും വൻകുടലുകളിലും ഭിത്തിയിലുണ്ടാകുന്ന ലീക്ക് കാരണം ഭക്ഷണത്തിലെ ടോക്സിൻസ് നമ്മുടെ രക്തത്തിൽ പ്രവേശിക്കുകയും രക്തത്തിൽ നിന്ന് തലച്ചോറിലെത്തി അറ്റൻഷൻ കുറയ്ക്കുകയും ബിഹേവിയർ ഡിസോർഡറിലേക്ക് നയിക്കുകയും ചെയ്യുന്നതായിട്ടും പല പഠനങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് ഫാക്ടേഴ്സാണ് ഇമ്പോർട്ടൻറ്റ്. ഈ രണ്ട് ഫാക്ടേഴ്സാണ് എ ഡി എച്ച് ഡിയിലേക്ക് നയിക്കുന്ന പ്രധാന ഘടകങ്ങൾ. നമ്പർ വൺ ഫാക്ടർ എന്ന് പറയുമ്പോൾ നമ്മുടെ വയറ്റിലുള്ള നല്ല ബാക്ടീരിയകളുടെ അഭാവവും രണ്ടാമത്തത് ലീക്കി ഗട്ട് എന്ന് പറഞ്ഞ ഒരു പ്രതിഭാസവും. അപ്പോൾ ഇതിനുള്ള പ്രതിവിധി എന്താണ്? ഗ്രെയിൻ ഫ്രീ ഡയറ്റ് എന്നാണ്. ഗ്രെയിൻ ബ്രെയിൻ എന്ന് പറഞ്ഞൊരു ബുക്ക് തന്നെ എഴുതപ്പെട്ടിട്ടുണ്ട്. ലക്ഷക്കണക്കിന് വർഷം നമ്മുടെ പൂർവികരുടെ ഭക്ഷണരീതികൾ നോക്കുകയാണെങ്കിൽ അതിനകത്ത് ധാന്യങ്ങളില്ലായിരുന്നു. കൃഷി കണ്ടുപിടിച്ചതിന് ശേഷമാണ് നമ്മൾ ധാന്യങ്ങൾ കൺസ്യൂം ചെയ്യാൻ തുടങ്ങിയത്. അതായത് വെറും പതിനായിരം വർഷമായിട്ടുള്ളൂ മനുഷ്യൻ്റെ ഭക്ഷണത്തിലേക്ക് ധാന്യങ്ങൾ ഉൾപ്പെടുത്താൻ ആരംഭിച്ചിട്ട്. അതിനു മുമ്പ് ലക്ഷക്കണക്കിന് വർഷം കിഴങ്ങ് വർഗ്ഗങ്ങളും ഫ്രൂട്ട്സും ഇറച്ചിയും മുട്ടയും തേനൊക്കെയായിരുന്നു മനുഷ്യൻ്റെ ഭക്ഷണം.
അതുപോലെ ഇപ്പോൾ ഒരു നൂറ് വർഷമായിട്ട് പാക്ക്ഡ് ഫുഡും കൂടെ നമ്മുടെ ഭക്ഷണത്തിലേക്ക് വന്നു. ഈ രണ്ട് വന്ന ഈ പാക്ക്ഡ് ഫുഡും ധാന്യങ്ങളും മനുഷ്യൻ എന്ന് കഴിക്കാൻ തുടങ്ങിയോ അന്നാണ് നമ്മുടെ ഗട്ട് ബാക്ടീരിയകളുടെ വ്യതിയാനം ഉണ്ടാകാൻ സാധിക്കുകയും അതിൻ്റെ കോൺസിക്വൻസ് ആയിട്ടാണ് പല രോഗങ്ങളും ഉത്ഭവിച്ചിട്ടുള്ളത്. ഈവൻ A D H D പോലും, പല സൈക്യാട്രിക് രോഗങ്ങൾ പോലും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും എ ഡി എച്ച് ഡിയുടെ സിംറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും വായിക്കേണ്ട ഒരു ബുക്കുണ്ട്, ഗ്രെയിൻ ബ്രെയിൻ. ഗ്രെയിൻസ് എന്ന് പറഞ്ഞാൽ ധാന്യം, ബ്രെയിൻ എന്ന് പറഞ്ഞാൽ തലച്ചോറ്, ഗ്രെയിൻ ബ്രെയിൻ എന്ന് പറഞ്ഞൊരു ബുക്ക്. അതുപോലെ ഈ രണ്ട് വാക്കുകൾ നിങ്ങൾക്ക് പഠിക്കാം, gut bacteria and A D H D എന്ന് പറഞ്ഞൊരു സെർച്ച് വേർഡ് നിങ്ങൾക്ക് സമയം കിട്ടി പഠിച്ചു നോക്കുക. അതായത് എന്താണ് ലീക്കി ഗട്ട് എന്ന് പഠിക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും ഇതിൻ്റെ കാരണം തലയല്ല, നമ്മുടെ ഗൈ ഗട്ടിലെ ബാക്ടീരിയകളാണെന്ന്. അപ്പോൾ ഈ പ്രീ അഗ്രികൾച്ചർ ഡയറ്റ്, അതായത് നമ്മുടെ പൂർവികർ കാട്ടിൽ കഴിച്ച ഈ ഭക്ഷണം കഴിക്കുമ്പോൾ നോർമലായിട്ട് നമ്മുടെ ഗട്ട് റിപ്പയർ ആവുകയും ഈ എ ഡി എച്ച് ഡിയുടെ സിംറ്റംസ് ഒരു തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നതുമാണ്.